അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ രുചികരമായ അടിപൊളി ടേസ്റ്റിലെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ സാൻഡ്വിച്ചാണ് കേട്ടോ. വീട്ടിൽ നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള സാൻഡ്വിച്ചാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാം. വളരെ സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒന്ന് കഴിച്ചാൽ മതി വയറ് നിറയാൻ. ഞാനിപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാറില്ല, കാരണം എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യം ഞാൻ 2 വലിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും ചേരുവകളിട്ടു. പിന്നെ ചിക്കൻ, കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് കുക്കറിലൊരു വിസിൽ വരിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടുന്നുണ്ട്, മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ എണ്ണയിലൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കട്ടോ. വളരെ കുറച്ച് എണ്ണ വാർന്നിട്ട് നമ്മൾ ആ ഉള്ളി, തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കറിവേപ്പിലൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തു. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ചിക്കൻ ഞാൻ അതിന് മുമ്പ് കുക്കറിലൊന്ന് വിസിൽ വരിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വിസിലരിച്ചു. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ഈ ബ്രെഡ് വാങ്ങിക്കൊണ്ട് വന്നാൽ, വീട്ടിലേക്ക് ഒരു പാക്ക് വാങ്ങിക്കൊണ്ട് വന്നാൽ നമുക്ക് നല്ല കടയിൽ നിന്ന് കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് ഈ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. ഒന്ന് കഴിച്ചാൽ തന്നെ വയറങ്ങ് നിറയും, അത്രയും വലിപ്പമുണ്ട് ഇത്. അപ്പോൾ ഇത് ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് നടുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. വളരെ രുചികരമായ ഇതാണ് കേട്ടോ. ചിക്കനൊക്കെ അത്യാവശ്യം ഇടണം കേട്ടോ. പിന്നെ മയനൈസ് വേണ്ടവർക്ക് വീട്ടിൽ വേണമെങ്കിൽ ഒന്ന് തയ്യാറാക്കാം. അതല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് വന്നതുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഞങ്ങളിപ്പോൾ മയനൈസ് ഇടുന്നില്ല കേട്ടോ. നമ്മൾ തക്കാളി സോസ്, മറ്റേ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ നടുക്കായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 പീസാക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. 2 പീസാക്കി മുഴുവനായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, അതല്ല എങ്കിൽ ഇങ്ങനെ നടു മാത്രം കട്ട് ചെയ്തിട്ട് കാണിച്ചാൽ എടുത്ത മസാല അതിൽ ചേർത്തി കൊടുത്താലും മതി. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ഉള്ളിൽ ഇത്രയും ബ്രെഡിൻ്റെ ഇത് ആവശ്യമില്ല എങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്നും ആ കട്ട് ചെയ്ത ഭാഗം എടുത്തു മാറ്റിയാൽ നമുക്ക് ബ്രെഡ് അത്ര തന്നെ ആവശ്യമില്ല എങ്കിൽ അതെടുത്ത് മാറ്റാവുന്നതാണ്. അതുപോലെ നമുക്ക് മസാലയുടെ ഫില്ലിങ് അതിൽ നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കാനും കഴിയും കേട്ടോ. നല്ലപോലെ അതിൽ സെറ്റ് ചെയ്താൽ നിൽക്കും ചെയ്യും. ഇനിയിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണമെന്നില്ല കേട്ടോ. കൂടുതൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ മസാല ഇതിൽ ചേർത്തി കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നല്ല പോലെ മസാല അതിൽ വെക്കുമ്പോൾ താഴേക്ക് കൊഴിഞ്ഞു പോകും. ഇനിയിപ്പോൾ നമ്മൾ ഇത് വേറെടുത്താതെ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുത്താലും മതി ട്ടോ. എങ്ങനെ വേണമെങ്കിലും പറ്റും. എന്തായാലും നമുക്ക് നല്ല പോലെ ഫില്ലിങ് ഇങ്ങനെ ആക്കിയിട്ട് ഈ ബ്രെഡ് കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റിലെ എണ്ണയൊട്ടുമില്ലാത്ത, നമ്മൾ ജസ്റ്റ് ഈ ഉള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ മാത്രമേ അതിൽ ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ശരീരത്തിന് കേടില്ലാത്ത ബ്രെഡ് സാൻഡ്വിച്ച്. ഈ തടിയൊക്കെ കൂടും എന്നുള്ളവർക്ക്, അതുപോലെ എണ്ണയുടെ അംശം കുറവ് വേണം എന്നുള്ളവർക്കൊക്കെ അടിപൊളി ടേസ്റ്റോടെ 4 മണിക്ക് 10 മണിക്ക്, അതുപോലെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ബ്രെഡ് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് എണ്ണ പലഹാരം കൊടുക്കുന്നതിലേറെ ഒന്നും കൂടി ബെറ്ററായിട്ട് കൊടുക്കാനും പറ്റും. കുട്ടികൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ വളരെ രുചികരവുമാണ്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് 2 പീസാക്കണമെന്നില്ല കേട്ടോ. 2 പീസായിട്ടില്ലെങ്കിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മെല്ലെ ഒരു ഭാഗം ഇങ്ങനെ വിടാതെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് അതിൽ നിന്നും ഇത് ഞാൻ വേറെടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മസാല കൂട്ട് എല്ലാം റെഡിയാക്കിയിട്ട് നല്ലപോലെ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണിത് അടിപൊളി ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് ഉള്ളി വേണ്ട എന്നുണ്ടെങ്കിൽ വെറും ചിക്കൻ മസാലയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് കൂടുതൽ ചിക്കൻ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. ഇതിൽ അത്യാവശ്യം ചിക്കനൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. 4-5 പീസ് വലിയ പീസ് നമ്മൾ ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തുങ്ങാണ്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ചെടുത്തുങ്ങാണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് മിക്സിയിൽ കറക്കിയതാണ്. ഇനി ഇതിലേക്ക് അതുപോലെ ക്യാപ്സിക്കം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പലതും നമുക്കിതിൽ വേണമെങ്കിൽ ചേർത്താം. പക്ഷേ നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ നമുക്കിത് കഴിക്കണമെങ്കിൽ ഇത്രയും മതി. ഇതിൽ നമ്മൾ മയണൈസ് വേണ്ടവർക്ക് അതും കൂടി ചേർത്തേണ്ടതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിനൊക്കെ കാരണം ഞങ്ങൾക്കത് താല്പര്യമില്ലാത്തത് കാരണം പിന്നെ ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ നമുക്ക് നേരെ വൈകിപ്പോയി. നമ്മൾ 4 മണിക്ക് ചായയിലേക്ക് ഉണ്ടാക്കിയൊരു കടിയാണ്. അപ്പോൾ സമയം വൈകിപ്പോയപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചതൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഇത്രയും മതി എന്ന് കരുതിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ സാൻഡ്വിച്ച് നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ ഹെൽത്തിയാണ്, വളരെ രുചികരമാണ്, എല്ലാവർക്കും സിമ്പിളായി ഉണ്ടാക്കാനും പറ്റും. നിങ്ങൾക്കെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഫുള്ളായിട്ട് നല്ല പോലെ ഇതിൽ ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കൂ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.